അങ്ങനെ ഇരിക്കെ സന്ധ്യാസമയം കഴിഞ്ഞപ്പോൾ ഒരു യാത്ര പോകാമെന്ന് വിചാരിച്ച് ഞാനും ചേട്ടനും ആൻസൂട്ടനും ഇറങ്ങി. നമ്മുടെ വീട്ടിൽ പുതിയതായിട്ട് വന്നു കയറിയ ഒരു അതിഥിയാണ് കണ്ണാപ്പി എന്ന് ഞങ്ങൾ അവന് പേരിട്ടിട്ടുമുണ്ട്. നമ്മൾ പോയത് മറ്റെവിടേക്കുമല്ല, മുതലക്കോടത്ത് മുത്തപ്പൻ്റെ അരികിലേക്കാണ്. തൊടുപുഴക്കാരുടെ സ്വകാര്യ അഹങ്കാരമായ മുതലക്കോടത്ത് മുത്തപ്പ എന്ന് നമ്മൾ ഭക്തിയോടുകൂടി വിളിക്കുന്ന സെൻറ്റ് ജോർജ് ചർച്ച് മുതലക്കോടം ഗീവർഗീസ് സഹദായുടെ അടുത്തേക്കാണ്. ഇവിടെ മെഴുകുതിരി വേസ്റ്റ് സ്റ്റാൻഡുകളെല്ലാം നിറഞ്ഞു കവിഞ്ഞ മെഴുകുതിരി കൂടുകളായിരുന്നു. എല്ലാവരും മെഴുകുതിരി കത്തിച്ച് കിടത്തിയിടുന്നിടത്ത് ഞാനും ആൻസൂട്ടനും കത്തിച്ച് തന്നെ വെച്ചു. സങ്കടങ്ങളൊക്കെ ഉരുകി ഉരുകി അങ്ങ് തീരട്ടെ. മെഴുകുതിരി കത്തിച്ച് നോക്കിയപ്പോൾ അതാ പള്ളിക്കകത്തിരുന്ന ഒരാളെന്നെ ഇങ്ങനെ നോക്കിയിരിക്കുക, നമ്മുടെ ഈ ഷോപ്പച്ചൻ. അപ്പോൾ പിന്നെ നമ്മൾ കൽക്കുരിശിങ്കിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് നേരെ പള്ളിയിലേക്ക് കയറുവാണ്. ഏത് സമയത്തും എപ്പോഴും വേണമെങ്കിലും ഓടിച്ചെന്ന് പരാതി പറയാനും സങ്കടങ്ങൾ പറയാനും സന്തോഷങ്ങൾ പങ്കിടാനും ഒക്കെയുള്ള ഒരു ആശ്വാസ കേന്ദ്രം എന്ന നിലയിൽ മുതലക്കോടത്ത് മുത്തപ്പൻ എൻ്റെ ഹീറോയാണ് കേട്ടോ. ഞാനിവിടെ വന്ന് പറഞ്ഞിട്ടുള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും ഇതുവരെ ഈ നിമിഷം വരെ എനിക്ക് സാധിച്ചു തന്നിട്ടുള്ള ഒരു പ്രത്യാശ കേന്ദ്രം തന്നെയാണ് മുതലക്കോടം പള്ളിയും മുതലക്കോടത്ത് മുത്തപ്പനും. അത്രയ്ക്ക് ശക്തിയുണ്ടെന്ന് പറയാൻ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് എനിക്ക് മുതലക്കോടത്ത് മുത്തപ്പൻ. അങ്ങനെ മുത്തപ്പൻ്റെ അരികിൽ വന്ന് പ്രാർത്ഥിച്ച് കാണിക്കയൊക്കെ ഇട്ട് നമ്മൾ നേർച്ച കാഴ്ചകളൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് അതാ ചട്ടയും മുണ്ടുടുത്തുള്ള ഒരു അമ്മച്ചിയെ കണ്ടത്. ചട്ടയും മുണ്ടുടുത്ത അമ്മച്ചിമാരെ ഒന്നും ഇപ്പോൾ കാണാനില്ല. വളരെ സങ്കടകരമായ ആ കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങുവാണ്. ഇപ്പം മുതലക്കോടം പള്ളിയിൽ ഏത് സമയത്തും 9 മണി വരെ ഇവിടെ പള്ളി തുറന്നിട്ടേക്കും. അതിനുശേഷമാണ് പള്ളി അടയ്ക്കുക. 10 മണിയോട് കൂടിയായിരിക്കും പള്ളിയുടെ ഗേറ്റ് അടയ്ക്കുക. അതുവരെ പള്ളിയിൽ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പോകുന്ന ഒരുപാട് ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാൻ കഴിയും. അപ്പോൾ ചേട്ടൻ വാ വേഗം വാ വേഗം എന്ന് പറയുക. അങ്ങനെ പോന്നപ്പോൾ പഴംപൊരി കഴിക്കാനൊരു മോഹം. ഉള്ള കടകളിലെല്ലാം കയറി നോക്കിയിട്ടും പഴംപൊരി കിട്ടിയില്ല. അവസാനം പഴവും വാങ്ങി നേരെ വീട്ടിലെത്തി. പഴംപൊരി ഉണ്ടാക്കി കഴിക്കാൻ ഒരു കാരണം കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ എണ്ണയിൽ വറുത്ത് കോരാൻ വെച്ചു. നല്ല ബീഫ് കറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പഴംപൊരി കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പഴംപൊരി അവിടെ റെഡി ആയിക്കൊണ്ടിരുന്നപ്പോൾ ചേട്ടനെ കണ്ടില്ല. നോക്കിയപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ വന്ന പുതിയ അതിഥിയുമായിട്ട് ഭയങ്കര ചങ്ങാത്തത്തിലായി കക്ഷി. നമ്മുടെ കണ്ണാപ്പിയാണെങ്കിൽ ചേട്ടൻ്റെ മേത്തോടെ കയറി ഇറങ്ങുന്നു, ചേട്ടനോട് സ്നേഹം കൂടുന്നു. അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കരമായ കൂട്ടുകെട്ട്. അവരുടെ കമ്പനിയൊക്കെ കണ്ട് ഞാനങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് നമ്മുടെ പഴംപൊരിയൊക്കെ റെഡിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ചൂട് ബീഫ് കറിയും നല്ല ചൂട് പഴംപൊരിയും കൂടി ഞങ്ങളങ്ങ് കഴിച്ചു. ആൻസൂട്ടിന് അതിൻ്റെ ഇടയ്ക്ക് പോയി ഉറങ്ങാനും പോയി.